ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. പ്രിയമുള്ളവരെ, എൻ്റെ ഗാനം ആസ്വദിച്ച് ഇവിടെ വളരെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാനെന്താണ് നിങ്ങൾക്ക് നൽകേണ്ടത്? പല വലിയ വലിയ പരിപാടികളും ഉപേക്ഷിച്ച് വളരെ വലിയ തിരക്കിൻ്റെ ഇടയിൽ നിന്നും എൻ്റെ ഗാനം ആസ്വദിക്കാനെത്തിയ എൻ്റെ ആസ്വാദക ലക്ഷങ്ങളോട് ഞാനെങ്ങനെ നന്ദി പറയണം എന്നതിനെക്കുറിച്ച് വളരെ ബുദ്ധിമുട്ടുകയാണ് എൻ്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ എൻ്റെ പരിപാടിയിൽ പ്രോത്സാഹിപ്പിക്കാനെത്തിയ ഷൺമുഖൻ എസ്, അതേപോലെ ബി സുകന്യ, അതേപോലെ റാണി സുമംഗലി, പിന്നെ ബേബി സിത്താര.